നിയമസഭാ തെരഞ്ഞെടുപ്പ് സുൽത്താൻ ബത്തേരി മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളുമായി മുന്നണികൾ. യുഡിഎഫിൽ നിലവിലെ എംഎൽഎ തന്നെയായിരിക്കും ഒരിക്കൽ കൂടി കളത്തിലിറങ്ങുക എന്നാണ് അറിയുന്നത്. എൽഡിഎഫിൽ ബത്തേരി നഗരസഭാ ചെയർമാന്റെ പേരുൾപ്പെടെ സ്ഥാനാർത്ഥി ചർച്ചയിലുണ്ടെന്നാണ് വിവരം. ബിജെപിയിൽ എസ്ടി മോർച്ച സംസ്ഥാന പ്രസിഡന്റ് പള്ളിയറ മുകുന്ദന്റെ പേരും ഉയർന്നു വരുന്നുണ്ട്.
നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്തോറും സുൽത്താൻ ബത്തേരി മണ്ഡലത്തിൽ മുന്നണി സ്ഥാനാർത്ഥികൾ ആരായിരിക്കുമെന്ന ചർച്ച ചൂടുപിടിച്ചു തുടങ്ങി. യുഡിഎഫിനായി നിലവിലെ എംഎൽഎ ഐസി ബാലകൃഷ്ണന്റെ പേരു തന്നെയാണ് ഉയർന്നു കേൾക്കുന്നത്. അതേസമയം കുറുമ സമുദായത്തിന് സീറ്റ് നൽകണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. ഇതിനായി തന്നെ പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് കെപിസിസി സെക്രട്ടറിയും നഗരസഭാ കൌൺസിലറുമായ എം.എസ്. വിശ്വനാഥൻ കോൺഗ്രസ് സംസ്ഥാന നേതാക്കൾക്ക് കത്ത് നൽകിയതായാണ് വിവരം. എൽഡിഎഫിൽ സുൽത്താൻ ബത്തേരി നഗരസഭാ ചെയർമാൻ ടി.കെ. രമേശിന്റെയും മുൻപ് മത്സരിച്ചവരുടെയും പേരുകളാണ് ചർച്ചയിലുള്ളത്. ബത്തേരിയിലെ ഒരു കോൺഗ്രസ് സംസ്ഥാന നേതാവിന്റെ പേരും ഇടതു സ്ഥാനാർത്ഥി ചർച്ചയിൽ കേൾക്കുന്നുണ്ട്. ബിജെപിയിൽ എസ്ടി മോർച്ച സംസ്ഥാന പ്രസിഡന്റ് പള്ളിയറ മുകുന്ദൻ, പാർട്ടി ജില്ലാ സെക്രട്ടറി കെ മോഹൻദാസ്, മഹിളാ മോർച്ച ഭാരവാഹി അംബിക കേളു എന്നിവരുടെ പേരുകളാണ് ചർച്ചയിൽ ഉള്ളതെന്നാണ് ലഭിക്കുന്ന സൂചന. എന്തായാലും സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് അണിയറയിൽ സജീവ ചർച്ചകളാണ് നടക്കുന്നത്. Wayanad vision, Bathery.